കഥ സഖി ഭാഗം പതിമൂന്ന്. അതിവേഗം മുന്നോട്ട് നീങ്ങുന്ന വണ്ടിക്കുള്ളിലിരുന്നു ദേവനെ ഭയത്തോടെ നോക്കുകയാണ് ആമി. ഗായത്രിയെ പിരിഞ്ഞതിൻ്റെ ദേഷ്യവും സങ്കടവുമെല്ലാം ആക്സിലേറ്ററിൽ ചവിട്ടിത്തീർത്തു ശരവേഗത്തിൽ മുന്നോട്ട് പായുകയാണ് ദേവൻ്റെ വണ്ടി. ദേവനെ നന്നായി അറിയുന്നതുകൊണ്ട് അവൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ് നന്ദൻ. പക്ഷേ ആമി, അവൾക്കത് പുതിയൊരു കാഴ്ചയായിരുന്നു. തിരക്കേറിയ റോഡിലൂടെ ദേവൻ്റെ വണ്ടി മുന്നോട്ട് പാഞ്ഞു പോകുന്നത് കാണെ അവളുടെ ഉള്ളിൽ ഭീതി നിറഞ്ഞു. നന്ദേട്ടാ, ദേവനേട്ടനോട് പതുക്കെ പോകാൻ പറ, എനിക്ക് എനിക്ക് പേടിയാകുന്നു, പുറകിലിരുന്ന ആമി നന്ദനോടായി പറഞ്ഞു. ദേവാ, ആമി പയ്യെ പോ ദേവാ, തെല്ലൊരു ദേഷ്യത്തോടെ നന്ദൻ ദേവനെ നോക്കി പറഞ്ഞു. പക്ഷേ ദേവനതൊന്നും ചെവികൊള്ളുക പോലും ചെയ്യാതെ പിന്നെയും ആക്സിലേറ്ററിൽ ആഞ്ഞു ചവിട്ടി. ദേവേട്ടാ, നന്ദൻ പറഞ്ഞത് കേൾക്കാതെ വന്നതും ആമി ഉച്ചത്തിൽ വിളിച്ചു. ആമിയുടെ ഉച്ചത്തിലുള്ള വിളി ദേവൻ്റെ കാതിൽ പതിച്ചതും സഡൻ ബ്രേക്കോടെ ആ വണ്ടി പെട്ടെന്ന് നിന്നു. ദേവാ, സ്റ്റാരിങ്ങിൽ തലചായ്ച്ച് കിടക്കുന്നവൻ്റെ തോളിലായി പിടിച്ചുകൊണ്ട് നന്ദൻ വിളിച്ചു. ദേവേട്ടാ, ഞാൻ പേടിയോടെ നന്ദന് പുറകെ ആമിയും വിളിച്ചു. അവിടെ വിളിയിൽ തലയുയർത്തി നോക്കിയ ദേവൻ, എനിക്കൊന്നുമില്ല ആമി മോളെ. നന്ദ, പറ്റുന്നില്ലടാ, ആദ്യമായിട്ടല്ലേ അവൾ നമ്മുടെ ഗായു ദൂരെ നമ്മെ വിട്ട്. ദേവാ, ദയനീയതയോടെ നന്ദൻ വിളിച്ചു. ഗായച്ചിയെ അവിടെ നിർത്തി പോന്നതിനാണോ ഈ കണ്ട ദൂരം മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചത്? ആസ്ഥാനത്തുള്ള ആമിയുടെ സംസാരം കേൾക്കെ നന്ദനവളെ കണ്ണ് കൂർപ്പിച്ചൊന്ന് നോക്കി. നോക്കി പേടിപ്പിക്കേണ്ട, മനുഷ്യൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. ഇത്രയും സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഗായച്ചിയെ അവിടെ നിർത്തിയത്? ഇങ്ങ് കൂടെ കൂട്ടാമായിരുന്നില്ലേ? വെറുതെ ബാക്കിയുള്ളവരെ കൂടി വിഷമിപ്പിക്കാൻ. അവസാന വാക്കുകളിൽ ശബ്ദം ഇടറി കണ്ണ് നിറച്ചു പറയുന്നവളെ കണ്ട് അവർക്കും സങ്കടമായി. കുറച്ച് ദിവസങ്ങളുടെ അടുപ്പം കൊണ്ട് തന്നെ ഗായു ആമിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവളായിരുന്നു എന്ന് ആ വാക്കുകളിൽ കൂടി മനസ്സിലായി. നന്ദ, നമ്മുടെ ഗായുവിന് എന്തോ ആപത്ത് വരാൻ പോകുന്നു ആരോ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ തോന്നുവാടാ. എനിക്കറിയില്ല എന്താ ഇപ്പോൾ ഇങ്ങനെയെന്ന്. നന്ദ, നമുക്ക് തിരികെ പോകാം. അവളെ അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാം. പോകാം നന്ദ. എന്തെല്ലാമോ പറഞ്ഞതുകൊണ്ട് തിരിച്ചു പോകാൻ തിടുക്കം കൂട്ടുന്നവനെ കണ്ട് ദേവാ, അതൊക്കെ നിന്റെ വെറും തോന്നലുകൾ മാത്രമാണടാ. ആദ്യമായി അവളെ പിരിഞ്ഞതിൻ്റെ സങ്കടമാണ് നിനക്ക്. ഗായുവിനും എന്തുകൊണ്ടോ ഇങ്ങനെയൊരു മാറ്റം ഈ ഒരവസരത്തിൽ ആവശ്യമായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ദൈവം ആയി ഒരു വഴി കാണിച്ചു തന്നു. അങ്ങനെ വിശ്വസിക്കാം. നിന്റെ മനസ്സ് അത് ഇവിടെയൊന്നുമല്ല.
അവിടെ ഗായുവിൻ്റെ അരികിലാണ്. അതാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ അവൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. അവൾക്കും ഒരു ചേഞ്ചാകും, അതിന് നീ ഒരു റിലാക്സും ആകും. ദേവാ, വെറുതെ ഓരോന്നാലോചിച്ചു ടെൻഷൻ കൂട്ടല്ലേ നീ. നീ മാറിക്കോ, ഇനി ഞാൻ ഓടിക്കാം വണ്ടി പറഞ്ഞും കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി നന്ദൻ. ഉള്ളു നീറിക്കൊണ്ട് മനസ്സിലെ സങ്കടം മുഴുവൻ ഒളിപ്പിച്ചു വെച്ച ഈ മനുഷ്യന് ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? നന്ദൻ്റെ വാക്കുകൾ കേട്ടതും ആമി മനസ്സിൽ ചിന്തിച്ചു. ചില സമയങ്ങളിൽ മനസ്സറിഞ്ഞ് സംസാരിക്കാൻ നന്ദനറിയാം. അതുതന്നെയാണ് അവൻ്റെ പ്രത്യേകതയും. ഉള്ളു നോവുമ്പോഴും അത് മറച്ചു പിടിച്ചും കൊണ്ട് സംസാരിക്കാൻ നന്ദനെ സാധിക്കൂ. നന്ദനെ തന്നെ നോക്കിയിരുന്ന ദേവൻ്റെ മനസ്സ് മന്ത്രിച്ചു. പോകാം. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നും കൊണ്ട് നന്ദൻ ചോദിച്ചു. ദേവേട്ടാ, ദേവേട്ടന് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാൻ അവിടെ ഇരിക്കാം. ഏട്ടനെന്താ ഇങ്ങോട്ടിരുന്നേ? പൂമംഗലത്ത് എത്താൻ ഇനിയും ധാരാളം സമയമുണ്ട്. അപ്പോഴേക്കൊന്ന് സുഖമായി ഉറങ്ങാം ഇവിടെ ഇരുന്നാൽ. ദേവനെ നോക്കി ആമി പറഞ്ഞു. ഏയ്, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നേ. ദേവാ, നീ എവിടെയായാലും ഇവിടെയായാലും ഉറങ്ങാമല്ലോ, പിന്നെന്താ കുഴപ്പം? സീറ്റ് ബെൽറ്റിടുന്നതിനിടയിൽ നന്ദൻ പറഞ്ഞു. അതിന് ഞാൻ നന്ദേട്ടനോടല്ലല്ലോ ഇരിക്കാൻ പറഞ്ഞത്. ആരോടായാലും ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി. ഞാൻ വണ്ടിയെടുക്കാൻ പോവുക. മര്യാദയ്ക്ക് അവിടെ എങ്ങാനും അടങ്ങിയിരിക്ക് പെണ്ണെ. ആമിയെ നോക്കി ചെറുതായി ദേഷ്യപ്പെട്ടുകൊണ്ട് നന്ദൻ പറഞ്ഞു. നന്ദാ, വഴക്കടിക്കണ്ട. ആമി പറഞ്ഞതിലും കാര്യമുണ്ട്. നന്ദനെ ദേഷ്യം പിടിപ്പിക്കാനും തൻ്റെ ഉള്ളിലെ സംഘർഷം മാറ്റാനും വേണ്ടിയാണ് ആമി അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലായതുകൊണ്ട് മറുത്തൊന്നും പറയാതെ അവൾ പറഞ്ഞത് സമ്മതിച്ചു കൊടുത്തും കൊണ്ട് ദേവൻ പിൻസീറ്റിൽ കയറിയിരുന്നു. കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്ന ആമിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നന്ദൻ വണ്ടി മുന്നോട്ടെടുത്തു. ജോയ്ക്ക് മുകളിൽ ശന്തനുവിൻ്റെ മുറിയിനോട് ചേർന്നുള്ള മുറിയും ഗായുവിന് താഴെ മുത്തശ്ശിയുടെ മുറിയോട് ചേർന്നുള്ള മുറിയുമായിരുന്നു താമസത്തിനായി അമ്മായി ഒരുക്കിയത്. മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരമായിരുന്നു ഗായുവിന് താഴെയുള്ള മുറി തയ്യാറാക്കിയത്. പ്രായത്തിൻ്റെ അവശതകൾ നന്നേ തളർത്തിയതുകൊണ്ടും കൊച്ചുമോളെ എപ്പോഴും കണ്ടിരിക്കാൻ ആഗ്രഹമുള്ളതിനാലും ആയിരുന്നു അങ്ങനെ തയ്യാറാക്കിയത്. ജോ ആദ്യം വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും ശന്തനുവിൻ്റെ ഒറ്റ വാക്കിൽ പുറത്ത് ജോ അവസാനം സമ്മതം മൂളുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഉച്ചക്കുണ്ടായ സംഭവം ഇനിയും ഉണ്ടായാലോ എന്ന് പേടിച്ചിട്ടായിരുന്നു ജോ ആദ്യം മുകളിൽ മുറിയൊരുക്കിയപ്പോൾ വിസമ്മതിച്ചത്. എന്നാൽ ഇനി ഉണ്ണിയേട്ടൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു നീക്കമുണ്ടാകില്ല എന്ന് ഉറപ്പ് ശന്തനു നൽകിയപ്പോൾ ആണ് ജോയ്ക്ക് സമാധാനമായത്. മുറിയിലെത്തിയ ഗായുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ആദ്യമായി ഇത്രയും ദൂരം ദേവൻ അരികിലില്ലാതെ അവളുടെ മനസ്സ് പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒരിക്കൽ പോലും പിരിയില്ലെന്ന് വാക്ക് നൽകിയവനെ താനായിട്ട് മാറ്റി നിർത്തി, അതും എന്നേക്കുമായി. പറ്റുന്നില്ല. നീറുന്ന നെഞ്ചകവുമായി ഗായു കട്ടിലിൻ്റെ ഓരത്തായി ഇരുന്നു. വാശിയായിരുന്നു ദേവനിൽ നിന്നും അകലം എന്നുള്ള വാശി. ഒരു പെണ്ണും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളായിരുന്നു അന്ന് ദേവൻ്റെ അച്ഛനിൽ നിന്നും അമ്മാവനിൽ നിന്നും താൻ കേട്ടതും. അന്നു മുതൽ ഒരു തരം വാശിയായിരുന്നു ദേവൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങിപ്പോകണം എന്നുള്ള വാശി. അതിനായിരുന്നു പിണങ്ങിയതും വഴക്കിട്ടതുമെല്ലാം. പക്ഷേ ഇന്നിപ്പോൾ വേദനിക്കുന്നു. അവനും തന്നെ പോലെ തൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെയല്ലേ ദേവൻ പോയത്. കഴിഞ്ഞതെല്ലാം ഓർത്തു ഗായുവിൻ്റെ ഉള്ളവും നീറി. എന്നാൽ ആ നിമിഷം തന്നെ അവൾ മറ്റൊരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു കഴിഞ്ഞിരുന്നതിനെക്കുറിച്ചില്ല. ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. ഇനി ഇവിടെ പഴയ ഗായത്രിയല്ല വേണ്ടത്, പുതിയൊരുവൾ. തന്നെ കാത്ത് എന്തെല്ലാമോ മറഞ്ഞിരിക്കുന്നുണ്ടെന്നൊരു തോന്നൽ ഇവിടം കാല് കുത്തിയത് മുതൽ അവളുടെ മനസ്സ് പറയുകയാണ്. അറിയണം, ആപത്താണോ അതോ തൻ്റെ ജീവിതം മാറ്റിമറിക്കാനുള്ള ആണോ എന്നറിയണം. മോഹനേട്ടാ, ഒന്നുകൂടി വിളിച്ചു നോക്കിയേ ആമിയെ. എനിക്കൊരു സമാധാനവുമില്ല. ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇത്രയും ദൂരം, അത്രയും അർദ്ധരാത്രി കഴിഞ്ഞ സമയം. അപ്പോഴേ പറഞ്ഞതാ പോകണ്ട എന്ന്. ആര് കേൾക്കാൻ? അവളുടെ ഇഷ്ടത്തിനൊത്ത് കൂടെ നിൽക്കാൻ ദേവനും മോനും. ആവലാതിയോടെ ശോഭേച്ചി പറഞ്ഞു. ഗായ് വിളിച്ചതനുസരിച്ച് ആ നിമിഷം മുതൽ അവർ തിരിച്ചു വരുന്നത് നോക്കി കാത്തിരിക്കുകയായിരുന്നു ആമിയും ഇവിടെ മോഹനേട്ടനും ശോഭേച്ചിയും. സമയമേറെയായിട്ടും അവരെ കാണാത്തതുമൂലം വീണ്ടും വിളിച്ചു ചോദിക്കാൻ പറയുകയാണ് ആമിയുടെ അമ്മ. ഭാര്യയുടെ നിർബന്ധപ്രകാരം ആമിയുടെ നമ്പർ ഡയൽ ചെയ്തു കാതോരം വെക്കാൻ പോയതും ദേവൻ്റെ വണ്ടി പടിപ്പുരവാതിൽ കടന്നു വന്നതും കണ്ട് രണ്ടാളും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി. ഇത്രയും വൈകുന്നേച്ചാൽ ഇന്നവിടെ തങ്ങാമായിരുന്നില്ലേ ദേവൻ മോനെ? മുറ്റത്തേക്ക് വന്ന നിന്ന വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ദേവനെ കണ്ട് മോഹനേട്ടൻ ചോദിച്ചു. ബുദ്ധിമുട്ടായല്ലോ മോഹനേട്ടാ, രണ്ടാളും കൂടെ ഉറക്കം പോയില്ലേ? എന്താ എൻ്റെ കുട്ടിയെ നീ പറയുന്നത്? ബുദ്ധിമുട്ടോ? ഒരിക്കലുമില്ല. ഗായുമോള് വിളിച്ചിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എത്തിയോ എന്ന് ചോദിക്കാൻ എത്തിയാൽ ഉടനെ വിളിക്കാൻ പറഞ്ഞു. സൈലൻ്റായിരുന്നു, അതാ വിളിച്ചിട്ട് അറിയാഞ്ഞത്. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. മനഃപൂർവ്വം പറഞ്ഞതാ, ഗായ് വിളിച്ചതെല്ലാം അവൻ അറിഞ്ഞിരുന്നു. എന്തുകൊണ്ടോ അവളുടെ കാൾ അറ്റൻഡ് ചെയ്യാൻ തോന്നിയുമില്ല. എത്തിയാൽ ഗായുമോള് വിളിക്കാൻ പറഞ്ഞു. വിളിക്കാം മോഹനേട്ടാ, ആദ്യം ഒന്ന് ഫ്രഷ് ആകട്ടെ. പറഞ്ഞും കൊണ്ടവൻ അകത്തേക്ക് കയറി. അവനും പുറകിലായി നന്ദനും ആമിയും. ആമിയാണെങ്കിൽ ഉറക്കച്ചടവോടെയായിരുന്നു അകത്തേക്ക് കയറിയത്. മുറിയിലെത്തിയ പാടെ വേഷം പോലും മാറാതെ അവൾ കട്ടിലിലേക്ക് മറിഞ്ഞു. അമ്മ ചോദിച്ചതിനോ പറഞ്ഞതിനോ ഒന്നും തന്നെ അവളിൽ നിന്ന് മറുപടി ഉണ്ടായില്ല. മുറിയിലെത്തിയ ദേവൻ വേഷം പോലും മാറാതെ കട്ടിലിൻ്റെ ഹെഡ്റെസ്റ്റിലേക്ക് തലയിണ ചാരി വെച്ച് അവിടേക്ക് കയറി കിടന്നു. അവനും പുറകെ മുറിയിലേക്കെത്തിയ നന്ദൻ അത് കണ്ട്, ദേവാ, പിന്നെയും പിന്നെയും അത് തന്നെ ആലോചിച്ചിരിക്കാതെ ഈ വേഷമൊക്കെ മാറി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നേ. അവനരികിലേക്ക് ചെന്നിരുന്നും കൊണ്ട് നന്ദൻ പറഞ്ഞു. നന്ദ, നീ നാളെ പോകുമ്പോൾ നാട്ടിലേക്ക് നിൻ്റെ കൂടെ ഞാനും വരുന്നുണ്ട്. എന്താടാ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം വീണ്ടും? ആകാംക്ഷയോടെ നന്ദൻ ചോദിച്ചു.
ഏ ഇല്ലടാ, അമ്മയെ അമ്മയെ ഒന്ന് കാണണം. എൻ്റെ മനസ്സിനുള്ളിലെ ഉദ്ദേശം മറച്ചു പിടിച്ചും കൊണ്ടവൻ പറഞ്ഞു. അത് ശരിയാ, ഈ ഒരവസരത്തിൽ അമ്മയെ കാണുന്നത് എന്തുകൊണ്ടും നല്ലതാ ദേവാ. ഗായുവിനെ വിളിക്കണ്ടേ? മടിച്ചും കൊണ്ട് നന്ദൻ ചോദിച്ചു. വേണ്ട നന്ദാ, അവൾ ഉറങ്ങിക്കാണും. ഇനി വിളിച്ച് ശല്യം ചെയ്യണ്ട. നാളെ നേരം വെളുത്തിട്ട് വിളിക്കാം. നന്ദാ, നീ കിടന്നോ, നാളെ പോകാനുള്ളതല്ലേ? ഉം. ഒന്ന് മൂളിക്കൊണ്ട് സ്റ്റാൻഡിൽ നിന്നും ഒരു ടവലെടുത്ത് ഫ്രഷാകാൻ നന്ദൻ ബാത്റൂമിലേക്ക് പോയി. ഫ്രഷായി തിരികെ വരുമ്പോഴും ദേവൻ അതേ കിടപ്പ് തന്നെയായിരുന്നു. കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിലേക്കിട്ടും കൊണ്ട് കട്ടിലിൻ്റെ മറുവശത്തായി അവനും വന്ന് കിടന്നു. അടുത്ത പ്രഭാതം മുതൽ ഇനിയങ്ങോട്ട് അവരെ കാത്തിരിക്കുന്നത് എന്തെന്നറിയാതെ ഇരുവരും അധികം താമസിയാതെ നിദ്രയിലേക്ക് കടന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.